ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നേതൃപരിശോധന പദ്ധതിയായ ക്ലിയർ സൈറ്റിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള സൗജന്യ നേതൃപരിശോധന പദ്ധതിയായ ക്ലിയർ സൊസൈറ്റിയുടെ ജില്ലാതല ഉദ്ഘാടനം കണ്ണൻകുളങ്ങര ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
ഇവിടെ നിന്ന് തുടങ്ങി, ഇവിടുത്തെ നിങ്ങൾ കുട്ടികളിൽ നിന്ന് തുടങ്ങി ഈ ജില്ലയിലെ മുഴുവൻ കുട്ടികളിലേക്കും വ്യാപിക്കുന്ന വലിയൊരു പദ്ധതിയാണ്. ഞാൻ ഇന്നലെയും ആസ്റ്ററിൻ്റെ ഒരു പരിപാടിയാണ് സെൻറ്റ് തെരേസാസ് കോളേജിൽ ഉദ്ഘാടനം ചെയ്തത്. അത് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഒരാൾ ആശുപത്രി അസുഖം ബാധിച്ചാൽ പെട്ടെന്ന് അയാൾ എന്ത് ചെയ്യണം, പ്രീ ഹോസ്പിറ്റൽ ഹെൽത്താണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ അവരുടെ സിഎസ്ആർ സംരംഭങ്ങൾ, നമുക്കാണെങ്കിൽ 2018-ലെ പ്രളയം മുതൽ ഒരുപാട് കാര്യങ്ങൾ അവർ സഹായിച്ചിട്ടുണ്ട്. ലത്തീഫൊക്കെ ഇവിടെ തന്നെ.
ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയറിന്റെ സിഎസ്ആർ സംരംഭമായ ആസ്റ്റർ വോളണ്ടിയേഴ്സിന്റെ സഹകരണത്തോടെയാണ് ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നേതൃപരിശോധന നടത്തുന്നത്.
എറണാകുളം ജില്ലയിലെ മുഴുവൻ സർക്കാർ, സർക്കാർ ഇതര സ്കൂളുകളിലെ 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കണ്ണുകൾ സൗജന്യമായി പരിശോധിച്ച് കണ്ണട ആവശ്യമുള്ള കുട്ടികൾക്ക് കണ്ണട വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ക്ലിയർ സൈറ്റ്. എസ്സിലോർ ഫൗണ്ടേഷനും ആസ്റ്റർ ഡിഎം ഫൗണ്ടേഷനും സംയുക്തമായി ആസ്റ്ററിൻ്റെ കേരളത്തിലെ ആശുപത്രികളുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രാഥമികമായിട്ട് കോഴിക്കോട്, എറണാകുളം ജില്ലകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
നേത്രപരിശോധനയ്ക്കായി പ്രോട്ടോക്കോളുകൾ സ്ഥാപിക്കുകയും കുട്ടികൾക്ക് രോഗം നിർണ്ണയിച്ചാൽ ഉടൻ പ്രീ ഫാബ്രിക്കേറ്റ് കണ്ണടകൾ നൽകുകയും ചെയ്യും. ചടങ്ങിൽ എഇഒ നിഖില ശശി അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് കാസിം, ടിന്റു മുരളി, കെ.വി. അനുപ്രിയ, ടി.ടി. ജോസഫ്, സാദിഖ് എന്നിവർ സംസാരിച്ചു. News bureau, Paravur.